തൃശൂർ മാളയിൽ വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച യുവാവ് അറസ്റ്റിലായി. ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. മാള കിഴക്കേ അങ്ങാടിയിലെ മാമ്പിള്ളി റോഡിലായിരുന്നു വഴിയാത്രക്കാരിയുടെ മാല പ്രതി മോഷ്ടിച്ചത്. അൻപത്തിയേഴുകാരി പട്ടാപ്പകൽ നടന്നു പോകുമ്പോഴായിരുന്നു മാല തട്ടിയെടുത്തത്. വീട്ടിൽ നിന്നും തയ്യൽക്കടയിലേക്ക് വരികയായിരുന്നു സ്ത്രീ. രണ്ടര പവന്റെ മാലയാണ് ഇയാൾ പൊട്ടിച്ചത്. സ്കൂട്ടറിൽ എത്തിയ ആളായിരുന്നു തട്ടിയെടുത്തത് എന്നായിരുന്നു വഴിയാത്രക്കാരി പറഞ്ഞത്. മാല തട്ടിപ്പറിക്കുമ്പോൾ വഴിയാത്രക്കാരിക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രതിയുടെ രൂപസാദൃശ്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു. ഇതുകൂടാതെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധനയും നടത്തിയിരുന്നു. തുടർന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തലശ്ശേരി സ്വദേശി ഫാസിലാണ് മോഷ്ടാവ്. പെരുമ്പാവൂരിലും ഫാസിൽ സമാനമായ മാല പൊട്ടിച്ചിരുന്നു എന്ന് പോലീസ് പറയുന്നു. പെരുമ്പാവൂരിലെ കേസിലാണ് ആദ്യം പിടിക്കപ്പെട്ടത്. ഈ കേസിൽ പിടിക്കപ്പെട്ട പ്രതിയുടെ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മാളയിലെ മാല പൊട്ടിക്കൽ വഴിത്തിരിവായത്. പ്രതിയെ മാള പോലീസ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തി. പ്രതി മോഷ്ടിച്ച മാല ആലുവയിലാണ് വിറ്റത്. ഇതും പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. MALAYALAM TELEVISION, Thrissur.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?